നമസ്കാരം. വിഷുദിനത്തിൽ അഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതം സൂര്യശോഭയിൽ തിളങ്ങാൻ പോവുകയാണ്. വേദജ്യോതിഷത്തിൽ ഗ്രഹങ്ങളുടെ രാജാവെന്നാണ് സൂര്യൻ അറിയപ്പെടുന്നത്. സൂര്യന്റെ അനുഗ്രഹത്താൽ സാമ്പത്തിക നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും ഒരു വ്യക്തിക്ക്. ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വർദ്ധിക്കും. വിദ്യയിലും ബിസിനസ്സിലും തൊഴിൽ രംഗത്തും നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. ഓരോ നക്ഷത്രക്കാർക്കും സൂര്യൻ അനുകൂലമാണെങ്കിൽ, അതായത് നിങ്ങളുടെ ജന്മരാശിയിൽ സൂര്യൻ അനുകൂലമായി വന്നു കഴിഞ്ഞാൽ ഈ പറഞ്ഞിരിക്കുന്ന ഭാഗ്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധിക്കുന്നതാണ്. നിലവിൽ സൂര്യൻ മീനൻ രാശിയിൽ നിന്നും ഏപ്രിൽ പതിനാലിന്, അതായത് വിഷുദിനത്തിൽ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കാൻ പോവുകയാണ്. സൂര്യന്റെ ഈ ഒരു രാശി മാറ്റം അഞ്ച് നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ളൊരു വഴിത്തിരിവാവുക തന്നെ ചെയ്യും. നേട്ടങ്ങൾ പല വിധത്തിൽ നിങ്ങളെ തേടിയെത്തും. സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുന്നതാണ്. വലിയ രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ ഭഗവാൻ കൃഷ്ണന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുമെന്നുള്ളത് സുനിശ്ചിതമാണ്. അത്രയേറെ ഭാഗ്യങ്ങളാണ് വിഷുദിനത്തോടനുബന്ധിച്ച് ഈ അഞ്ച് നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത്. സൂര്യന്റെ അനുഗ്രഹത്താൽ ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഇതുവരെ അനുഭവിച്ചു വന്നിരുന്ന രോഗ, ദുരിത, സാമ്പത്തിക, ശത്രുദോഷ ബുദ്ധിമുട്ടുകളൊക്കെ നിങ്ങളെ വിട്ടുമാറാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. അത്രയ്ക്ക് ഭാഗ്യമാണ് നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിച്ചതിനേക്കാളും ഒക്കെ വലിയ രീതിയിൽ നിങ്ങളുടെ ജീവിതം അർത്ഥവത്താകുന്ന രീതിയിലുള്ള ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഭഗവാൻ ശ്രീകൃഷ്ണന്റെ അനുഗ്രഹവും അതുപോലെ സൂര്യദേവന്റെ അനുഗ്രഹം നിങ്ങളുടെ ജന്മരാശിയിൽ ലഭിക്കുന്നതോടുകൂടി നിങ്ങൾ സ്വപ്നം കാണാത്ത രീതിയിൽ, നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കുമെന്നുള്ളത് നൂറ് ശതമാനം സത്യമാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. സർവ്വ സൗഭാഗ്യങ്ങളും നിങ്ങളെ തേടിയെത്താൻ പോകുന്നു. അപ്പോൾ ഏതൊക്കെയാണ് ആ അഞ്ച് നക്ഷത്രങ്ങളെന്നും അവർക്ക് എന്തൊക്കെ ഭാഗ്യങ്ങളാണ് ഭഗവാന്റെയും സൂര്യദേവന്റെയും അനുഗ്രഹത്താൽ വന്നു ചേരാൻ പോകുന്നതെന്നും നമുക്ക് വിശദമായി നോക്കാം. ഈ പറഞ്ഞിരിക്കുന്ന അഞ്ച് നക്ഷത്രങ്ങളിൽ ആദ്യത്തെ നക്ഷത്രം മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്രക്കാർക്ക് തൊഴിൽ രംഗത്ത് അനവധി അവസരങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. നിലവിൽ ജോലി ചെയ്യുന്നതിനേക്കാൾ ഉയർന്ന സ്ഥാനവും ശമ്പളവും ലഭിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി നിങ്ങളെ തേടിയെത്തും. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്കും അതുപോലെ നല്ലൊരു അഭിമാനകരമായിട്ടുള്ള സ്ഥാനത്തിരിക്കാൻ നിങ്ങൾക്ക് ഭാഗ്യം വന്നു ചേരുന്നതാണ്.
ദീർഘകാലമായി ആഗ്രഹിച്ചിരുന്ന പല കാര്യങ്ങളും സൂര്യന്റെ രാശി മാറ്റത്തോടെ ഈ നക്ഷത്രക്കാരിലേക്ക് തേടിയെത്തുന്നതാണ്. ഓരോ സൗഭാഗ്യങ്ങളും ഈ നക്ഷത്രക്കാരിലേക്ക് അടുക്കും തോറും നിങ്ങളുടെ ജീവിതത്തിൽ അതിന്റെ മാറ്റങ്ങൾ വന്നു തുടങ്ങും. വിദ്യയിൽ ശോഭിക്കാൻ സാധിക്കും. വിദേശവാസ യോഗം പോലും നിങ്ങൾക്ക് പറയപ്പെടുന്നു. വിദേശ രാജ്യങ്ങളിൽ പോകുന്നതിന് പലവിധ ബുദ്ധിമുട്ടുകളും അതുപോലെ തന്നെ പ്രതിസന്ധികളും അനുഭവിച്ചിരുന്നവർക്ക് അതൊക്കെ മാറി ഈ വിഷുദിനത്തോടനുബന്ധിച്ച് വിദേശ രാജ്യത്ത് പോയി നല്ലൊരു ജോലി സമ്പാദിച്ച് സാമ്പത്തികമായി വലിയൊരു ഉയർച്ച കൈവരിക്കാൻ സാധിക്കുന്നതാണ്. വിദേശ രാജ്യത്ത് പോകണമെന്നുള്ള നിങ്ങളുടെ ആഗ്രഹം സാക്ഷാത്കരിക്കാൻ പോകുന്ന സമയമാണ് എന്ന് തന്നെ പറയാം. ആഗ്രഹിച്ച രീതിയിൽ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ സാധിക്കും. പുതിയ വസ്ത്രങ്ങളും ആഭരണങ്ങളും വാങ്ങാനുള്ളൊരു യോഗം കാണുന്നു. സ്വയം തൊഴിൽ ചെയ്യുന്നവർക്ക്, അതായത് ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ഏറെക്കാലമായി വലിയ രീതിയിൽ നഷ്ടങ്ങളായിരുന്നു ബിസിനസ് മേഖലയിൽ ഈ നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി ബിസിനസ് മേഖലയിൽ വലിയ രീതിയിലുള്ള ഒരു നേട്ടം നിങ്ങൾക്ക് കൊയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ നിങ്ങളുടേതായിട്ടുള്ളൊരു മുദ്ര പതിപ്പിക്കാൻ സാധിക്കും. ബിസിനസ് മേഖലയിൽ എല്ലാവരും അറിയപ്പെടുന്ന രീതിയിൽ ഒരു പ്രശസ്തി കൈവരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ബിസിനസ്സിൽ വലിയ രീതിയിലുള്ള ഒരു ലാഭം നിങ്ങൾക്ക് വന്നു ചേരും. മക്കൾക്ക് ഉചിതമായ രീതിയിൽ വിദ്യാഭ്യാസം നൽകാൻ മാതാപിതാക്കൾക്ക് സാധിക്കുന്നതാണ്. സന്തോഷവും സമാധാനവും നിറഞ്ഞ ജീവിതം നയിക്കാൻ സാധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. പുതിയ നേട്ടങ്ങൾ ജീവിതത്തിൽ സ്വന്തമാക്കാനുള്ളൊരു അനുകൂല സമയമാണ് ഭഗവാൻ ശ്രീകൃഷ്ണന്റെയും സൂര്യദേവന്റെയും അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേർന്നിരിക്കുന്നത്. ഇത് പ്രയോജനപ്പെടുത്തിയെടുക്കാൻ ശ്രമിക്കുക. വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു എന്ന് തന്നെ പറയാം. അടുത്തത് തിരുവാതിര നക്ഷത്രമാണ്. സാമ്പത്തിക ബാധ്യതകൾ ഒരുപാടായിരുന്നു ഇവരുടെ ജീവിതത്തിൽ. വലിയ രീതിയിലുള്ള സാമ്പത്തിക പ്രതിസന്ധികളിലൂടെയാണ് തിരുവാതിര നക്ഷത്രക്കാർ കടന്നു വന്നുകൊണ്ടിരുന്നത്. എവിടെ തൊട്ടാലും നഷ്ടമായിരുന്നു. സാമ്പത്തികപരമായിട്ടുള്ള എന്ത് കാര്യത്തിൽ ഇറങ്ങിത്തിരിച്ചാലും നഷ്ടം മാത്രമായിരുന്നു സംഭവിച്ചിരുന്നത്. ആ ബുദ്ധിമുട്ടുകളും സാമ്പത്തിക ബാധ്യതകളും ഒക്കെ നിങ്ങളെ വിട്ടകലാൻ പോവുകയാണ്. സാമ്പത്തികമായി നല്ലൊരു ജീവിതം നയിക്കുന്നതിനുള്ള മാർഗം മുന്നിൽ തെളിഞ്ഞു വരും. ബന്ധുക്കളിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ ലഭിക്കും. ഇതുവരെ നിങ്ങളെ പ്രയോജനപ്പെടുത്താൻ ശ്രമിച്ചിരുന്ന ബന്ധുക്കളായിരുന്നു കൂടെയുള്ളത്. അതൊക്കെ മാറി നിങ്ങൾക്ക് പ്രയോജനകരമാകുന്ന രീതിയിൽ ബന്ധുക്കളിൽ നിന്നും സാമ്പത്തിക സഹായങ്ങൾ വന്നു ചേരും. വിദേശത്ത് ജോലി ലഭിക്കാനുള്ളൊരു യോഗം കാണുന്നു. ദാമ്പത്യ ജീവിതത്തിൽ വളരെയധികം ക്ലേശങ്ങളായിരുന്നു ഈ നക്ഷത്രക്കാർ അനുഭവിച്ചിരുന്നത്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി നല്ലൊരു ദാമ്പത്യ ജീവിതം സന്തോഷപൂർണമായി നയിക്കാൻ സാധിക്കും. മക്കളുടെ വിദ്യാഭ്യാസത്തിനായി പണം കണ്ടെത്താൻ സാധിക്കും. അവർക്ക് വേണ്ട രീതിയിൽ അവർക്ക് അനുയോജ്യമായ വിദ്യാഭ്യാസം നൽകുന്നതിനുള്ള കഴിവ് നിങ്ങൾക്ക് വന്നു ചേരും. അതായത് സാമ്പത്തിക സ്ഥിതി നിങ്ങൾക്ക് മെച്ചപ്പെടുമെന്നർത്ഥം.
വിദ്യാർത്ഥികൾക്ക് ഉന്നത പഠനത്തിനായി വിദേശ രാജ്യങ്ങളിൽ പോകാനും എഴുതുന്ന പരീക്ഷകളിലൊക്കെ വൻ വിജയം കരസ്ഥമാക്കാനും സാധിക്കുന്നതാണ്. സാമ്പത്തിക ഭദ്രത ഉറപ്പുവരുത്താൻ സാധിക്കും. പുതിയ ജോലിയിൽ പ്രവേശിക്കും. ഉയർന്ന ശമ്പളം ലഭിക്കും. കുറെ നാളുകളായി ജോലിയൊന്നുമില്ലാതെ അല്ലെങ്കിൽ തന്നെ കയറി പറ്റിയിരുന്ന ജോലികളിലൊക്കെ ഒരു മടുപ്പ് അനുഭവപ്പെടുകയും അല്ലെങ്കിൽ പല കാരണങ്ങളാൽ പല ബുദ്ധിമുട്ടുകളാൽ ആ ജോലി വരെ കളയേണ്ട അവസ്ഥയായിരുന്നു ഈ നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ ഇതുവരെ വന്നിരുന്നത്. ആ ബുദ്ധിമുട്ടുകളൊക്കെ മാറി സ്ഥിരമായിട്ടൊരു ജോലിയിൽ പ്രവേശിക്കാനും ഉയർന്ന ശമ്പളം, അതായത് നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ഒരു ജോലി ലഭിക്കുകയും അതിൽ നിന്നും സമൂഹത്തിൽ മാന്യത കൈവരിക്കുന്ന രീതിയിലുള്ള ഒരു ജോലി ലഭിച്ച് ഉയർന്ന ശമ്പളം കൈപ്പറ്റാൻ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വലിയ രീതിയിലുള്ള ഭാഗ്യമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതും എല്ലാം നേടിയെടുക്കാൻ പറ്റും. അതുപോലെ പുതിയ വാഹനം വാങ്ങാനുള്ള ഒരു യോഗവും കാണുന്നു. ലോണിനായി അപേക്ഷിച്ചിരുന്നവർക്ക് ലോൺ പാസ്സാകുന്നതിനുള്ള പ്രതിസന്ധികളൊക്കെ മാറി അത് അനുകൂലമായ രീതിയിൽ പാസ്സായി ലഭിക്കുന്നതാണ്. അതുമൂലം എന്ത് കാര്യമാണോ പ്രതീക്ഷിച്ചിരുന്നത് ആ കാര്യം ഭംഗിയായി പൂർത്തിയാക്കാനും സാധിക്കും. ലോൺ തിരിച്ചടയ്ക്കുന്നതിനുള്ള സാമ്പത്തിക സ്ഥിതി നിങ്ങളുടെ മുന്നിൽ തെളിഞ്ഞു വരുന്നതാണ്. സ്വത്ത് ലഭിക്കാനുണ്ടെങ്കിൽ അത് വളരെ വേഗം ലഭിക്കും. അതായത് പൂർവിക സ്വത്ത് നിങ്ങൾക്ക് ലഭിക്കാനായി യോഗമുണ്ട് എന്ന് പറയുന്നു. ബിസിനസ് ചെയ്യുന്നവർക്ക് വലിയ രീതിയിലുള്ളൊരു ലാഭം ഈ ഒരു സമയത്ത് വന്നു ചേരും. സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ ബിസിനസ്സിൽ നിങ്ങൾ തിളങ്ങുമെന്നുള്ളതിൽ സംശയമില്ല. വലിയ രീതിയിലുള്ള സാമ്പത്തിക നേട്ടം നിങ്ങളെ കാത്തിരിക്കുന്നു. ഇതുവരെ ഉണ്ടായിരുന്ന സാമ്പത്തിക ബാധ്യതകളും കടബാധ്യതകളും ഒക്കെ തീർക്കാനുള്ള ഒരു അവസരമാണ് ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് വന്നു ചേർന്നിരിക്കുന്നത്. അടുത്തത് അശ്വതി നക്ഷത്രമാണ്. ഇതുവരെയും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളിലൂടെയാണ് അശ്വതി നക്ഷത്രക്കാർ കടന്നു വന്നിരുന്നത്. ആ ബുദ്ധിമുട്ടൊക്കെ മാറി വലിയ രീതിയിലുള്ള പുരോഗതി ജീവിതത്തിൽ ഉറപ്പാക്കാൻ സാധിക്കുന്ന ഒരു സമയമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. എന്ന് വെച്ചാൽ ജീവിതത്തിൽ വെച്ചടി വെച്ചടി കയറ്റം വന്നു ചേരുമെന്നുള്ളതിൽ സംശയമില്ല. വിദ്യാഭ്യാസപരമായി വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. എഴുതുന്ന പരീക്ഷകളിലൊക്കെ വൻ വിജയം കരസ്ഥമാക്കാൻ സാധിക്കും. കൂടാതെ കലാപരമായിട്ടും കായികപരമായിട്ടുമുള്ള രംഗത്ത് നിങ്ങൾക്ക് ശോഭിക്കാനുള്ളൊരു ഭാഗ്യം തെളിഞ്ഞു വന്നിരിക്കുകയാണ്. സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾ ജീവിതത്തിൽ തിളങ്ങുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഏതു മേഖലയിലാണോ നിങ്ങൾ പ്രവർത്തിക്കുന്നത് ആ മേഖലയിൽ സൂര്യശോഭയാൽ നിങ്ങൾക്ക് തിളങ്ങാൻ സാധിക്കുന്നതാണ്. വളരെ വലിയ രീതിയിലുള്ള, അതായത് പ്രശസ്തി നേടുന്ന തരത്തിലുള്ള അംഗീകാരങ്ങൾ നിങ്ങളെ തേടിയെത്തും. പേരും പ്രശസ്തിയും വർദ്ധിക്കും. നേട്ടങ്ങൾ പല വിധത്തിലാണ് നിങ്ങളെ തേടിയെത്താൻ പോകുന്നത്. അത്രയ്ക്ക് ഭാഗ്യമാണ്, അനുകൂലമാണ് അശ്വതി നക്ഷത്രക്കാർക്കിപ്പോൾ. പലരും അഭിപ്രായങ്ങൾ ചോദിച്ച് സമീപിക്കുമെങ്കിലും അവരിൽ നിന്നും മോശം രീതിയിലുള്ള, അതായത് നിങ്ങളുടെ വഴി തെറ്റിക്കുന്ന രീതിയിലുള്ള നിർദ്ദേശങ്ങൾ സ്വീകരിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് വലിയ രീതിയിലുള്ള ദോഷം ചെയ്യും. അതുകൊണ്ട് മുഖസ്തുതിക്കാരിൽ നിന്നും അകലം പാലിക്കേണ്ടത് വളരെ അനിവാര്യമാണ്.
സൂര്യഭഗവാന്റെ ഈ ഒരു അനുഗ്രഹത്താൽ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനും തിളങ്ങുന്നതിനുമുള്ള അനുകൂല സമയം സൂര്യഭഗവാന്റെ അനുഗ്രഹത്താൽ വന്നു ചേർന്നിരിക്കുന്നു. അധ്യാപന രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സ്വന്തമാക്കാൻ സാധിക്കും. പ്രശംസ ഏറ്റുവാങ്ങുന്നതിനുള്ള ഭാഗ്യം വന്നു ചേർന്നിരിക്കുന്നു. എന്തുകൊണ്ടും വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും വിദ്യാർത്ഥികൾക്കും സൂര്യന്റെ അനുഗ്രഹത്താൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങളാണ് വിഷുദിനത്തോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. അടുത്തത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്രക്കാർക്ക് ഇതുവരെ അനുഭവിച്ച ബുദ്ധിമുട്ടുകളൊക്കെ മാറും. കാരണം നിങ്ങൾ ചെയ്ത കർമ്മങ്ങൾക്കുള്ള, അതായത് നല്ല രീതിയിൽ ചെയ്ത കർമ്മങ്ങൾക്കുള്ള ഫലം, അതായത് ഉചിതമായ ഫലം എത്തിച്ചേരുന്ന സമയമാണിപ്പോൾ. സൂര്യഭഗവാൻ ഇതുവരെ ചെയ്ത നിങ്ങളുടെ പുണ്യകർമ്മങ്ങൾക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു ഫലം നൽകാൻ പോവുകയാണ്. അതുവഴി ജീവിതം വലിയ രീതിയിൽ രക്ഷപ്പെടും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുന്നതാണ്. ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുന്നതാണ്. നേട്ടങ്ങൾ പല വിധത്തിൽ പല രീതിയിൽ നിങ്ങളെ തേടിയെത്തും. ആ നേട്ടങ്ങളൊക്കെ വലിയ രീതിയിൽ നിങ്ങൾക്ക് പ്രയോജനകരമാക്കി എടുക്കാൻ സാധിക്കും. അതുപോലെ ജീവിതം രക്ഷപ്പെടുത്തുന്നതിനും പുതിയൊരു തലത്തിലേക്ക് ജീവിതം വളർത്തിക്കൊണ്ടു പോകുന്നതിനും സാധിക്കുന്നതാണ്. വിഷമങ്ങൾ നിങ്ങളിൽ നിന്നും അകലുന്നതാണ്. ബന്ധുക്കളിൽ നിന്നും സഹായങ്ങൾ ലഭിക്കും. സ്വയം തൊഴിൽ കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അതായത് ബിസിനസ് ചെയ്യാൻ താല്പര്യപ്പെട്ട് നിൽക്കുന്നവർക്ക് സ്വന്തമായൊരു ബിസിനസ് തുടങ്ങുന്നതിനും അതിൽ നിന്നും വലിയ നേട്ടങ്ങൾ സ്വന്തമാക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ജീവിതത്തിൽ വളർച്ച ഉണ്ടാകും. ആഗ്രഹങ്ങളെല്ലാം പൂർത്തിയാകുന്ന ഒരു സമയമാണ് എന്ന് തന്നെ ഒരു സംശയവും കൂടാതെ പറയാൻ സാധിക്കും. അത്രയ്ക്ക് ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. അടുത്തത് രോഹിണി നക്ഷത്രമാണ്. രോഹിണി നക്ഷത്രക്കാർക്ക് നേട്ടങ്ങൾ വലിയ വളരെ അനുകൂലമായിട്ടുള്ള രീതിയിൽ വന്നു ചേരുന്ന സമയമാണ്. മാനസിക ബുദ്ധിമുട്ടുകൾ ഇവരിൽ നിന്നും അകലുന്നതാണ്. സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കും. ബിസിനസ്സിൽ വളർച്ചയുണ്ടാകും. ആഗ്രഹിച്ച കാര്യങ്ങൾ നടപ്പിലാക്കിയെടുക്കുന്നതിനും അതുമൂലം വലിയ വിജയം കൈവരിക്കുന്നതിനും സാധിക്കുന്ന സമയമാണ് തെളിഞ്ഞു വന്നിരിക്കുന്നത്. ആഗ്രഹിച്ച കാര്യങ്ങളൊക്കെ നിങ്ങളുടെ കൈക്കുമ്പിളിൽ എത്തുന്ന ഒരു സമയം. വിദേശ വിദ്യാഭ്യാസ യോഗത്തിനുള്ളൊരു ഭാഗ്യം തെളിഞ്ഞു വന്നിരിക്കുന്നു. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദേശ രാജ്യത്ത് പോയി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം പൂവണിയാൻ പോവുകയാണ് എന്ന് തന്നെ പറയാം. മാതാപിതാക്കൾക്ക് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. ജീവിതത്തിൽ ഐശ്വര്യം വർദ്ധിക്കുമെന്നുള്ളതിൽ സംശയമില്ല. സമൂഹത്തിലും നിങ്ങളുടെ കുടുംബത്തിലുമൊക്കെ അഭിമാനമാകുന്ന തരത്തിൽ നിങ്ങളുടെ പ്രവൃത്തി മെച്ചപ്പെടുന്നതാണ്. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്.
സാമ്പത്തികപരമായിട്ടും അതുപോലെ തന്നെ വിദ്യാഭ്യാസപരമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത തരത്തിലുള്ള ഭാഗ്യങ്ങളാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എന്തുകൊണ്ടും സന്തോഷം നിറഞ്ഞ ദിവസങ്ങളായിരിക്കും സൂര്യഭഗവാന്റെയും ശ്രീകൃഷ്ണ ഭഗവാന്റെയും അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരാൻ പോകുന്നത്. ജീവിതം രക്ഷപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നിങ്ങളുടെ ജീവിതത്തിൽ ഇതുവരെ ലഭിക്കാത്ത അത്ര തരത്തിലുള്ള സൗഭാഗ്യങ്ങൾ വന്നു ചേരും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. എല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. ഭഗവാനോട് നിങ്ങളെ ബാധിച്ചിട്ടുള്ള ദോഷങ്ങൾ എന്താണോ അതൊക്കെ മാറി ജീവിതത്തിൽ രക്ഷപ്പെടാനുള്ളൊരു വഴി തെളിച്ചു തരണേ എന്ന് പ്രാർത്ഥനാവേളയിൽ ഭഗവാനോട് പ്രത്യേകം പ്രാർത്ഥിക്കുന്നതാണ്. അതിനാൽ നിങ്ങളുടെ പേരും നാളും ഒന്ന് കമന്റിൽ രേഖപ്പെടുത്തുക. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. പുതിയൊരു രാശിമാറ്റ പ്രവചനവുമായി കാണും വരെ നന്ദി, നമസ്കാരം.